ഹായ്, അസ്സലാമു അലൈക്കും. കുറേ ആയല്ലോ കണ്ടിട്ടല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനില്ലേ കുറച്ച് Crockery ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് ഒരു ട്രേ സെറ്റാണ് കേട്ടോ. 3 പീസ് വരുന്നൊരു സെറ്റാണ്. സ്റ്റീലിൽ വരുന്നതാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലും അതുപോലെ ഗോൾഡൻ ഹാൻഡിലും ആയിട്ടാണ് വരുന്നത്. സിൽവറും ഗോൾഡും മിക്സ് ആയിട്ട് വരുന്ന ഡിസൈനാണ് കേട്ടോ. ഈ ഒരു 3 പീസ് സെറ്റ് ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിലും ഒരു ഡിസൈൻ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇതൊന്നും കളറൊന്നും ഡാമേജ് ഒന്നും ആവില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നാട്ടിൽ സ്റ്റോക്ക് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായതാണ്. ഈ ഒരു സ്പൂൺ സെറ്റ് ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് 24 പീസ് വരുന്നൊരു സെറ്റാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് വരുന്നത്. ഗോൾഡ് കളറിലാണ് വരുന്നത് കേട്ടോ. ഒരു എഗ് ഷേപ്പ് ബൗളിൽ നമ്മൾ സ്പൂണും ഫോർക്കും ഒക്കെ സെറ്റായിട്ട് വെക്കുന്നതാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീൽ തന്നെയാണ്. അതുപോലെ അത്യാവശ്യം വലിപ്പം വരുന്ന സ്പൂണും ഫോർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റും ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇത് ഞാൻ നാട്ടിലേക്ക് ഓൾറെഡി ഇപ്പോൾ സ്റ്റോക്ക് അയച്ചിട്ടുണ്ട്. ഒരുപാട് സ്റ്റോക്കൊന്നും വെച്ചിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ഒരു പുതിയ ആൾക്കാരായതുകൊണ്ട് ഞാൻ മുന്നേ പറയുന്ന പോലെ തന്നെ കുറച്ച് സ്റ്റോക്കേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഈ കാണിക്കുന്നതും ഒരു സ്റ്റാൻഡിൽ വരുന്ന ഒരു സ്പൂൺ സ്പോർക്ക് സെറ്റാണ്. അതായത് കട്ട്ലറി സെറ്റാണ്. 24 പീസാണ് വരുന്നത്. ഇതും ഗോൾഡ് കളറാണ് വരുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് വരുന്നത് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ഹാൻഡിൽ വരുന്നത് വേറൊരു ടൈപ്പാണ്. നല്ല ഡാർക്ക് ഗ്രീനിൽ ഒരു ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ഒരു കളറിലുള്ള ഒരു കുറച്ച് പ്രൊഡക്റ്റും ഞാൻ സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിതിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റിയ ടൈപ്പാണ് കേട്ടോ ഈ ഒരു സ്റ്റാൻഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റും ആവശ്യമുള്ളവർ എന്നായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പ്രൊഡക്റ്റിൻ്റെ റേറ്റൊന്നും പറയുന്നില്ല, കാരണം ഓരോന്നിനും ഓരോ റേറ്റ് ആണല്ലോ, അതുകൊണ്ടാണ്. പോരാത്തിന് ഞാൻ മുന്നേ പറയുന്ന പോലെ തന്നെ നമ്മളിവിടുന്ന് അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ തന്നെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് അയക്കുന്ന സമയത്ത് കുറച്ചൊക്കെ പ്രോഡക്റ്റിന് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ചെറിയ റേറ്റിന് എനിക്ക് തരാൻ പറ്റുന്നില്ല. അതൊന്നുകൊണ്ടല്ല, എനിക്ക് അത്ര ചെറിയ റേറ്റിന് പ്രോഡക്റ്റ് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട, ഞാൻ ഭയങ്കര റേറ്റ് ഇടുന്നു എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഈ ഒരു നെപ്പോളി എന്ന് പറഞ്ഞിട്ടുള്ള നെഹിർ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റ് ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ബൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റും തന്നെ ഒരു കുറച്ച് 1-2 പീസ് ഞാൻ സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു പ്രോഡക്റ്റ് നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. നിങ്ങൾക്ക് വേണ്ടവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇത് നമുക്ക് റൈസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഊറ്റാനൊക്കെ വേണ്ടിയിട്ട് വെള്ളം വാർന്ന് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. റൈസ് അതുപോലെ തന്നെ നമുക്ക് പാസ്ത എല്ലാം കുക്ക് ചെയ്തിട്ട് ഇത് നമുക്കിങ്ങനെ സിമ്പിളായിട്ട് തന്നെ ഇത് ഇങ്ങനെ ഊറ്റി കളയാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. അല്ലാതെ നമുക്കിതിപ്പോൾ ഒരു പോട്ടിൻ്റെ യൂസ് ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം അത്യാവശ്യം സൈസ് വരുന്നുണ്ട്, 24 സെൻറ്റിമീറ്റർ സൈസ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന ഒരു പോട്ടാണിത് കേട്ടോ. ലിറ്റർ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു 5 ലിറ്റർ വരെ കപ്പാസിറ്റി വരുന്നുണ്ട് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും കേട്ടോ. പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മളിപ്പോൾ അധികം പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര റേറ്റ് കുറച്ചിട്ട് നിങ്ങൾക്ക് തരാൻ കഴിയൂല. എങ്കിലും മാക്സിമം ഒരു അഫോർഡബിൾ റേറ്റ് തന്നെ ആക്കിയിട്ട് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ആണെങ്കിലും അത്യാവശ്യം റേറ്റ് നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ റേറ്റ് അനുസരിച്ച് എനിക്ക് നാട്ടിൽ നിങ്ങൾക്ക് തരാനും കഴിയുള്ളൂ. അപ്പോൾ അത് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. റേറ്റ് പറയാൻ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം എല്ലാ പ്രൊഡക്റ്റിൻ്റെയും റേറ്റ് പറയലൊരു പോസിബിളായിട്ടുള്ള കാര്യമല്ല. നാട്ടിലെ റേറ്റ് ഞാൻ നിങ്ങളോട് പറയുന്ന സമയത്ത് എല്ലാവരും അതെങ്ങനെ എടുക്കാമെന്നറിയില്ല. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ അവരോട് മാത്രം പറഞ്ഞാൽ മതിയല്ലോ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇങ്ങനെ കാനിസ്റ്റർ സെറ്റാണ് കേട്ടോ, സ്പൈസസ് ജാറിൻ്റെ. ഇത് ലൈഫ് സ്മൈൽ വരുന്ന പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ഫസ്റ്റിൽ കാണിച്ച രണ്ടെണ്ണം ഇപ്പോൾ ഈ കാണിച്ചത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, ലൈഫ് സ്മൈലിൻ്റെ പ്രൊഡക്റ്റൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വരുന്നത് തന്നെയാണ്. പിന്നെ കുറച്ച് Crockery ഐറ്റംസും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കുറച്ച് റേറ്റ് ഉണ്ട്, എങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള ഗോൾഡൻ ഡിസൈൻ വരുന്നത്, ഗോൾഡും അതുപോലെ തന്നെ നമുക്ക് സെറാമിക്കിലും പോർസലീനിലൊക്കെ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ രണ്ടും വരുന്നത്. ചിലത് നമുക്ക് അഫോർഡബിൾ ആണ്, ചിലത് നമുക്ക് അത്ര അഫോർഡബിൾ അല്ല. എങ്കിലും പാത്രങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട് ഇങ്ങനത്തെ നല്ല ഭംഗിയുള്ള ഐറ്റംസ്. അപ്പോൾ ഭംഗിയുള്ള ഐറ്റംസ് കണ്ടപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. ഒരു ഷോപ്പിൽ പോയ സമയത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ അധികം ഐറ്റംസും കുറച്ച് കോസ്റ്റ്ലി ആയിരുന്നു. എങ്കിലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ബൾക്ക് കസ്റ്റമേഴ്സും അതുപോലെ റേറ്റ് അഫോർഡബിൾ ആവുന്നവരൊക്കെ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. പ്രോഡക്റ്റ് അയച്ചു തരുന്നതാണ് കേട്ടോ.
ഇതൊക്കെ പിന്നെ കുറച്ച് എല്ലാ ഷോപ്പിനെ അപേക്ഷിച്ച് ഓക്കെയാണ്. പ്രോഡക്റ്റിന് ഭയങ്കര റേറ്റ് എന്നൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ റേറ്റ് എത്രയെന്ന് അറിയേണ്ട ഒരു ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൂം ചെയ്ത് നോക്കുമ്പോഴാണ് വീണ്ടും കാണാൻ കഴിയുക. പക്ഷേ ഈ ഒരു ഷോപ്പിൽ അതും നമ്മളെ പ്രൈസ് ഭയങ്കരമായിട്ട് കാണുന്ന രീതിയിൽ അവർ എഴുതിയിട്ടില്ല ചിലതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഒന്നും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇത് ഗാർലിക് പ്രസ്സാണ്, പ്രസ് ചെയ്തിട്ട് ചെയ്യുന്ന ഐറ്റം. ഇതുപോലെ ഹണി എടുക്കാൻ പറ്റിയ ടൈപ്പ് വുഡിൻ്റെ ഒരു ഇത് വരുന്നുണ്ടായിരുന്നു. പ്രൊഡക്റ്റുകളൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്, പക്ഷെ ഒക്കെ ഒരുപാട് അഫോർഡബിളായിട്ടും അല്ലാതെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചെയ്ത വീഡിയോസ് തന്നെ വീണ്ടും ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ. അപ്പോൾ പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യാതിരിക്കുന്നത്. അതുപോലെ സൂപ്പ് പോട്ട്, അതുപോലെ തന്നെ കബാബ് ഒക്കെ വെക്കാൻ പറ്റിയ ടൈപ്പ് പ്ലേറ്റുകൾ, ഇതൊക്കെ ഗോൾഡ് ഒരു സ്റ്റാൻഡ് വന്നിട്ടുള്ള ടൈപ്പാണ്. ഇത് സൂപ്പ് പോട്ടാണ്, ഒരു ഫ്ലോറൽ ഡിസൈനിങ് ഒക്കെ വന്നിട്ടുള്ളത്. അതുപോലെ ഈ കാണുന്നത് മെറ്റലിൽ വരുന്ന കിച്ചൺ റാക്കാണ് കേട്ടോ. നമുക്ക് പാത്രങ്ങളൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള സിങ്കിൻ്റെ മേലെ ഭാഗത്ത് വെക്കാൻ പറ്റിയ ടൈപ്പാണ്. ഇതിന് 40 ദിർഹംസ് ഇപ്പോൾ റേറ്റ് വരുന്നുള്ളൂ. പക്ഷെ നല്ല വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ, അത്യാവശ്യം സൈസ് വരുന്നുണ്ട് അത് ഒരു പ്രൊഡക്റ്റ്. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന സ്പൈസസ് ജാറിൻ്റെ സെറ്റും ഓയിൽ ബോട്ടിലൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള വരുന്നതാണ് കേട്ടോ. ഇതിന് 80 ദിർഹംസാണ് റേറ്റ് അപ്പ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ പ്രോഡക്റ്റൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ അറിയില്ല, കാരണം വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായി, കുറച്ച് മടി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോ ഡിലേ ആയത്. എങ്കിലും ഞാൻ അന്വേഷിക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ഞാൻ അന്വേഷിക്കാം കേട്ടോ. പ്രൊഡക്റ്റ് അവിടെ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് എത്തിച്ചേരാനും ശ്രമിക്കാം കേട്ടോ ഇൻഷാല്ല. പിന്നെ ഈ കാണുന്നത് ഒക്കെ നമ്മളെ പുഡിങ്ങിൻ്റെ ട്രേകളാണ്. അതുപോലെ തന്നെ ഇത് പോഴ്സലിനും അതുപോലെ തന്നെ സെറാമിക്കൊക്കെ ഐറ്റംസാണ് വരുന്നത്. രണ്ട് ടൈപ്പ് മെറ്റീരിയൽ വരുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഒരു 25 ഒരു 29 അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. ദിറംസാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഈ കാണിക്കുന്നത് ഒരു ബൗളാണ് കേട്ടോ, കുറച്ച് വലിയ സൈസ് ബൗളാണ്, പോഴ്സലിൻ വരുന്നതാണ്. അതുപോലെ അതിൻ്റെ ഇപ്പുറത്ത് വരുന്നതും പോഴ്സലിൽ വരുന്ന ഒരു അടപ്പുള്ള ടൈപ്പ് ബൗളാണ് കേട്ടോ. നമുക്ക് കറിയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ വരുന്ന പ്ലേറ്റുകളും അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ കുറച്ച് കോസ്റ്റ്ലി ആണ്, എങ്കിലും നമുക്ക് അത്യാവശ്യം മോഡലായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന പ്രോഡക്റ്റുകളാണ് കേട്ടോ. ഞാൻ ഷെയർ ചെയ്തെന്നുള്ളൂ കണ്ട സമയത്ത്. പിന്നെ ഈ കാണുന്നൊക്കെ ഗ്ലാസ്സുകളാണ് കേട്ടോ. ഫ്ലവേഴ്സൊക്കെ ഉള്ളിൽ വെച്ചിട്ടുള്ള ടൈപ്പ്, നമ്മളെ ബോറോസിൽക്ക് ഗ്ലാസ് ടൈപ്പാണ്. അതായത് നല്ല തിന്നായിട്ടുള്ള ചൂടൊക്കെ ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ടൈപ്പാണ് ഗ്ലാസ് കേട്ടോ. തിന്നാണ് വെച്ചിട്ട് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ടൈപ്പല്ല. ഒരുപാട് ടൈപ്പ് ഉണ്ട്. എന്താ വെച്ചാൽ ഞാൻ ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് അല്ലാത്ത ടൈപ്പ് വീഡിയോ ആക്കുന്ന സമയത്ത് ഉള്ള ഒരു മിസ്റ്റേക്കാണിത്. അത് വിഗാക്കി കാണിക്കുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റ് ആ ഒരു ഷോർട്സിൻ്റെ എഫക്റ്റിൽ കാണാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ചെയ്ത സമയത്ത് അത് ചെരിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഗ്ലാസ് ആണ് വരുന്നത്. ഇങ്ങനെ ഡിസൈൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ കാണുന്നത് കപ്പും ഷോസറും വരുന്നൊരു സെറ്റാണ്. ഒരു സ്റ്റാൻഡിൽ ഹാങ്ങിങ് ടൈപ്പായിട്ട് വരുന്നതാണ് കേട്ടോ. അതൊരു 50, 66, 67 ദിറംസൊക്കെയാണ് റേറ്റ് വരുന്നത്. ഇതിലൊരു പ്രിൻ്റ്, റോസ് പ്രിൻ്റായിട്ട് വരുന്നുണ്ട്. അതുപോലെ പ്ലെയിനിൽ വരുന്നുണ്ട്. ചെറിയൊരു ഫ്ലവർ ഡിസൈനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് വരുന്നത്, ഡിസൈനുകൾ വരുന്നത്. ഒരു മൂന്നാല് ടൈപ്പുള്ളൂ. പക്ഷേ ഇങ്ങനത്തെ പ്രോഡക്റ്റുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട് മുന്നേ കുറേ കസ്റ്റമേഴ്സ്, കുറേ അല്ല, ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ മെറ്റലിൽ വരുന്ന ട്രേ ടൈപ്പ് വരുന്നുണ്ടല്ലോ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ, അത് സിംഗിൾ പീസായിട്ട് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ സിംഗിൾ പീസാണ് വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് മോഡൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്തു എന്നുള്ളൂ കേട്ടോ. 3 പീസായിട്ട് വരുന്നതും സിംഗിൾ പീസായിട്ട് വരുന്നതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സിംഗിൾ പീസായിട്ട് വരുന്ന ടൈപ്പ് ആണ്. അപ്പോൾ ഞാൻ ഷെയർ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ പുഡിംഗ് ട്രേ പോലെയുള്ള സെർവിങ് ട്രേ ആണ്. ഇതിന് ലിഡും വരുന്നുണ്ട്, ഗ്ലാസ് ലിഡും കൂടി അവൈലബിൾ ആണ് കേട്ടോ. 3 പീസ് സെറ്റാണ് വരുന്നത്. 40 ദിറംസൊക്കെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ ഈ കാണുന്നത് ഒരു ട്രേയും അതുപോലെ തന്നെ 4 ഗ്ലാസ്, നാലോ അഞ്ചോ ഗ്ലാസ്സൊക്കെ വരുന്നൊരു സെറ്റാണ്. അതുപോലെ തന്നെ ഇതൊക്കെ ഗ്ലാസ് ടൈപ്പാണ് കേട്ടോ. ഹാങ്ങിങ് ഗ്ലാസ് ടൈപ്പ് വരുന്നുണ്ട്, ഗ്ലാസും സോസറും വരുന്നുണ്ട്. പിന്നെ ഇത് വുഡിൽ വരുന്നൊരു ബൗളാണ്. 11 ദിറംസ് വരുന്ന ചെറിയ ടൈപ്പ് ബൗളുകളാണ് കേട്ടോ, ബാമ്പു ടൈപ്പ്. ഇത് വരുന്നത് ഒരു സ്പൈസസ് ജാറിൻ്റെ സെറ്റ് തന്നെയാണ്. ജസ്റ്റ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്തു എന്നുള്ളൂ ഈ വീഡിയോയിൽ. 7 പീസിൻ്റെ ഒരു റാക്കും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു സെറ്റാണ് വരുന്നത്. അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ, ഭയങ്കര ചെറുതല്ല. വൈറ്റിൽ ഒരു ഡിസൈൻ വരുന്നതാണ്, ഗോൾഡ് ഹാൻഡിലൊക്കെ വന്നിട്ട്. ഇതിന് 75 ദിറംസാണ് റേറ്റ് വരുന്നത്.
ഈ കാണുന്നതൊരു ഓയിലിൻ്റെ ബോട്ടിലും ഒക്കെ വരുന്ന ഒരു ടൈപ്പ് പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ കുറച്ച് നല്ലതെന്ന് തോന്നുന്ന കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്താണ് കേട്ടോ. ഇതൊക്കെ ഓയിൽ ബോട്ടിലുകളാണ്. റേറ്റ് അഫോർഡബിളായി തോന്നിയതൊക്കെ കൊണ്ടൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ കാണിക്കുന്നൊക്കെ ഓയിൽ ബോട്ടിലാണ്. 10 11 ദിറംസ്, അതുപോലെ തന്നെ 8 ദിറംസൊക്കെയാണ്. ഈ ഒരു ഓയിൽ സ്പ്രേ ബോട്ടിലിന് 3 ദിറംസോ ഒക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതവിടെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ട സമയത്ത് ഞാൻ ഷെയർ ചെയ്തതാണ് കേട്ടോ. അതുപോലെ ഈ ഒരു കപ്പും ഷോസറും വരുന്ന ഒരു സ്പൂണും കൂടി അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സെറ്റും ഇതിന് 10 ദിറംസാണ് ഒന്നിന് വരുന്നത് കേട്ടോ. അതായത് ഒരു കപ്പും ഷോസറും സ്പൂണും വരുന്ന ഒരു സെറ്റിൻ്റെ റേറ്റാണ് പറയുന്നത്. 4 കളേഴ്സോ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഒരു പിങ്ക് പോലത്തെ ഷെയ്ഡ്, വൈറ്റ്, പർപ്പിൾ, അങ്ങനെ. നേരത്തെ കണ്ട ഗ്ലാസിൻ്റെ ടൈപ്പുകളാണ് കേട്ടോ ഇത്. അവിടെയുള്ള ആ ഒരു ഗ്ലാസ് ടൈപ്പിൻ്റെ കുറച്ച് അതുപോലെയുള്ള ടൈപ്പ് തന്നെയാണ്. ഇതിന് 6 ദിറം 7 ദിറംസ് ഒക്കെയാണ് റേറ്റ് വരുന്നത്. ചിലത് 4 ദിറംസും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുള്ളതായിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗ്ലാസ് മാത്രം പർച്ചേസ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ മൊത്തത്തിൽ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രോഡക്റ്റുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമുക്കിത് എടുക്കാന്നേ ഉള്ളൂ. അല്ലാത്ത സമയം നമുക്ക് ഞാനിതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ഇതതുപോലെ തന്നെ ഗ്ലാസ് ടൈപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു മുന്നേ നമ്മൾ ചെറിയ കവ കപ്പൊക്കെ ഇതുപോലെ ഹാങ് ചെയ്യുന്ന ഗ്ലാസിൻ്റെ ടൈപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് പോർസലൈനിൽ വരുന്ന സെറാമിക്കിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഗോൾഡ് ഹാൻഡിൽ, ഗോൾഡ് സ്റ്റാൻഡിൽ ഗ്ലാസ് ടൈപ്പ് അല്ല സെറാമിക് ടൈപ്പ് കപ്പ് വരുന്ന സെറ്റ്. പിന്നെ ഈ കാണിക്കുന്നതൊക്കെ മെറ്റലിൽ വരുന്ന ബൗളാണ്. മെറ്റലിൽ ഡിസൈൻ വന്നിട്ടുള്ള, അതായത് ഒരു സെറാമിക് കോട്ടിങ് വന്നിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു ബൗൾ സെറ്റാണ് കേട്ടോ. ഇത് നമുക്കെല്ലാം സെർവിങ്ങിനൊക്കെ പറ്റുന്ന നല്ലൊരു ബൗൾ സെറ്റാണ്. അത്യാവശ്യം സൈസും വരുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഡോ ഒക്കെ കുഴച്ച് വെക്കാനൊക്കെ പറ്റുന്ന ടൈപ്പാണ്. അടച്ചു വെക്കാനും പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു കുറച്ച് കളക്ഷൻസ് ഉണ്ട്, കുറച്ച് മോഡൽസുകളുണ്ട് കേട്ടോ. ഇതിനൊരു ഗോൾഡ് ഹാൻഡിലൊക്കെ വരുന്നുണ്ട്. ചെറുത് വരുന്നുണ്ട്, ഒരു മീഡിയം സൈസും വരുന്നുണ്ട്, അതുപോലെ വലുതും വരുന്നുണ്ട്. 3 സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പ്രോഡക്റ്റുകളൊക്കെ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളത് തോന്നുന്നവരൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, എല്ലാവരും ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്റ്റും ചെയ്യുക കേട്ടോ. പിന്നെ ഈ കാണുന്നതൊരു നമ്മളെ കെറ്റിലാണ് കേട്ടോ.